2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് മാസങ്ങൾ മുമ്പ് തെൽ അവീവ് യൂണിവേഴ്സിറ്റിയിൽ Israel സേനയുടെ നിഗൂഢ ദൗത്യ വിഭാഗമായ യൂണിറ്റ് 8200-ന്റെ തലവൻ യോസി സാരിയൽ രഹസ്യ സ്വഭാവത്തോടെ ഒരു അവതരണം നടത്തുകയുണ്ടായി. Israel അന്നാണ് ആദ്യമായിട്ട് പുതിയ ഭീകരരെ തിരിച്ചറിയാൻ നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായ ഉപകരണങ്ങൾ പ്രയോഗിക്കുന്നുവെന്ന് പരസ്യസമ്മതം നടത്തിയത്. എങ്ങനെയാണ് ഭീകരരെ കൃത്യമായി തിരിച്ചറിയുക? ഇസ്രയേലിനെ സൈനിക ഭാഷ പ്രകാരം ഉന്നം വെക്കപ്പെടുന്ന മനുഷ്യർ എന്നാൽ എതിരാളികളുടെ സൈനിക ഉന്നതരാണ്. സ്വകാര്യ വസതികളിലാണെങ്കിൽ പോലും അവരെ ആക്രമിക്കുന്നതിലും അവിടെ സിവിലിയൻ സാന്നിധ്യം ഉണ്ടാകാമെന്നതിലും IDFന്റെ ചട്ടപ്രകാരം അസ്വാഭാവികത ഒന്നുമില്ല. അപ്പോഴും ഒരു കുടുംബത്തെ മൊത്തമായി ഉന്മൂലനം ചെയ്ത് വ്യക്തിയെ ലക്ഷ്യം വെക്കുന്നത് ക്രൂരവും മൃഗീയവുമായെന്നാണ് പരിഗണിക്കപ്പെട്ടത്. മുൻകാല സംഘർഷങ്ങളിൽ ഇത്തരം ഉന്നങ്ങളെ നിർണയിച്ചിരുന്നത് അങ്ങേയറ്റം ജാഗ്രതയോടെയാണ്. സൂക്ഷ്മ പരിശോധന നടത്തി സൈനിക കമാൻഡിലെ പല ശ്രേണികളിൽ നിന്ന് അംഗീകാരം നേടിയ ശേഷമാകും നടപ്പാക്കൽ. എന്നാൽ 2023 ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് പോരാളികളായ എല്ലാവരെയും അവരുടെ പദവിയും തന്ത്രപരമായ പ്രാധാന്യവും എല്ലാം നോക്കാതെ Israel സൈന്യം ഉന്നമായി പ്രഖ്യാപിച്ചു. ഹമാസ് അണികൾ ആരൊക്കെയാണെന്നറിയാൻ സമഗ്ര പരിശോധന മുമ്പ് IDF നടത്തിയിരുന്നില്ല. ഈ വിടവ് നികത്തി അസാമാന്യ വേഗത്തിൽ ശത്രുവിനെ തിരിച്ചറിഞ്ഞ് ഇല്ലായ്മ ചെയ്യാൻ AI ടൂളുകൾ അതിവേഗം വികസിപ്പിച്ച് വിന്യസിക്കാൻ തുടങ്ങി. ഒരു IDF ഓഫീസറുടെ വാക്കുകൾ, നിങ്ങൾ യന്ത്രവൽകൃതമായി മാറുന്നതോടെ ശത്രുവിനെ നിർമ്മിച്ചെടുക്കൽ ഭ്രാന്തമായ വേഗത്തിലായി മാറുന്നു എന്നാണ്. ലാവൻഡർ യാന്ത്രികമായി മാനുഷ്യ ലക്ഷ്യ നിർണയത്തിനായി ഉപയോഗിക്കുന്ന AI ടൂളാണ്. ഗസയിലെ 23 ലക്ഷം ജനങ്ങൾക്കിടയിൽ നടത്തിയ നിരീക്ഷണത്തിലൂടെ ലഭിച്ച വിവരങ്ങൾ അപഗ്രഥിച്ച് ഓരോ വ്യക്തിക്കും ഹമാസുമായോ മറ്റു സൈനിക ഗ്രൂപ്പുകളുമായോ ബന്ധമുണ്ടാക്കാനുള്ള സാധ്യതകൾ പ്രവചിക്കലാണ് ഇതിന്റെ ജോലി. കൊലപ്പട്ടിക തയ്യാറാക്കൽ പല തട്ടുകളിലായുള്ള പ്രക്രിയകൾക്കൊടുവിലാണ് വെയ്പ്പ്. നിലവിലെ നിരീക്ഷണ ഡേറ്റ വെച്ച് ഹമാസിലെയോ മറ്റു പോരാളി സംഘടനകളിലെയോ അംഗങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ പ്രയോജനപ്പെടുത്താൻ AI പരിശീലിപ്പിക്കുന്നു. ഗസയിലെ വിശാലമായ ജനസഞ്ചയത്തിനുമേൽ ഈ വിവരങ്ങൾ പ്രയോഗിക്കുന്നു. സമൂഹ മാധ്യമ ഉപയോഗം, ബന്ധങ്ങൾ, വാർത്താവിനിമയ രീതികൾ, വിവിധ ചാറ്റ് ഗ്രൂപ്പുകളിലെ അംഗത്വം, കുടുംബ ബന്ധങ്ങൾ, ഫോൺ നമ്പർ മാറ്റൽ, വീട് മാറൽ തുടങ്ങിയ അസ്വാഭാവിക രീതികൾ എന്നിവയാണ് പരിഗണിക്കുക. മറ്റു ബന്ധങ്ങൾ തിരിച്ചറിഞ്ഞ് പട്ടിക ലാവൻഡർ പിന്നെയും വലുതാക്കും. അതുവഴി ഇല്ലാതാക്കപ്പെടേണ്ടവരുടെ വലിയ പട്ടിക തയ്യാറാക്കും. സ്വാഭാവികമായും മാധ്യമ പ്രവർത്തകർ, മെഡിക്കൽ പ്രവർത്തകർ, കുട്ടികൾ തുടങ്ങി നിരപരാധികൾ ഇവിടെ പോരാളികളുടെ പട്ടികയിൽ കയറാൻ സാധ്യതയേറെയാണെന്നാണ് വിമർശകർ പറയുന്നത്. അറസ്റ്റിലായ ഒരു വ്യക്തിയുമായോ സമൂഹ മാധ്യമങ്ങൾ ചില വ്യക്തികളുമായോ ബന്ധമുള്ളതിന്റെ പേരിൽ നിരപരാധികളായ സിവിലിയന്മാരെയും വധിക്കപ്പെടേണ്ടവരുടെ പട്ടികയിൽ കുടുങ്ങും. ഒരു മാഗസിൻ കണ്ടെത്തിയ വിവരങ്ങൾ പ്രകാരം ഗസയിലെ ഹമാസ് സർക്കാർ ജീവനക്കാരും പോരാളികളുടെ പട്ടികയിലാണ്. പോലീസ് ഓഫീസർമാർ, സിവിൽ ഡിഫൻസ് ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ ഈ വിവരശേഖരത്തിലുണ്ട്. അഗ്നിരക്ഷാ പ്രവർത്തകർ, ആദ്യമായി അപകട സ്ഥലങ്ങളിൽ എത്തുന്നവർ, ആംബുലൻസ് ജീവനക്കാർ, പോലീസ് ഓഫീസർ എന്നിവരെല്ലാം പൊതുവായി ഒരേ ആശയവിനിമയ രീതി സ്വീകരിക്കുന്നവരാണ്. ഇതിന്റെ പേരിൽ ഇവർ ലക്ഷ്യമാക്കപ്പെടുന്നുണ്ട്. തയ്യാറാക്കിയ കൊലപ്പട്ടികയിലെ പേരുകൾക്ക് സമാനമായ ഇരട്ടപ്പേരോ കുടുംബ പേരോ ഉള്ളവരും തെറ്റായി പട്ടികയുടെ ഭാഗമാകും.
ഒരു സിവിലിയൻ തെറ്റായി ഇങ്ങനെ പട്ടികയുടെ ഭാഗമാകുന്നതോടെ അയാളുമായി സമൂഹ മാധ്യമ ബന്ധം പുലർത്തുന്നവർ, ബന്ധുക്കൾ, പങ്കെടുക്കുന്ന പരിപാടികൾ എല്ലാം ബോംബ് പതിക്കാവുന്ന ഉന്നങ്ങളായി മാറും. ലാവൻഡർ AI tool തയ്യാറാക്കുന്ന കൊലപ്പട്ടികയ്ക്ക് പ്രത്യേക പരിശോധനകളൊന്നുമില്ലാതെ 20 സെക്കൻഡ് കൊണ്ടാണ് IDF അംഗീകാരം നൽകുന്നത്. ഒരു IDF കമാൻഡറുടെ ഭാഷയിൽ പരമാവധി നാശം വരുത്തൽ മാത്രമാണ് ലക്ഷ്യം. ആളപായവും വസ്തുനാശവും വരുത്തണം. മനുഷ്യർക്ക് അസാധ്യമായ വേഗതയിൽ വളരെ ചെറിയ സമയത്തിനകം ഇരകളെ നിരന്തരം അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അതാണ് AI ടൂളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 7 മുതൽ നവംബർ 24 വരെ കാലയളവിൽ വരുന്ന ആദ്യ ആഴ്ചകളിൽ 37,000 പലസ്തീനികളെയാണ് ലാവൻഡർ ഉന്നമായി അടയാളപ്പെടുത്തിയത്. ഈ പട്ടികയിലെ വലിയ പങ്കാളികൾക്ക് ഹമാസുമായി നേരിയ ബന്ധം പോലുമില്ലെന്ന് വിദഗ്ധർ പറയുന്നു. വിദേശ സന്നദ്ധ സംഘടന പ്രവർത്തകർ പോലുമുണ്ട് ഈ പട്ടികയിൽ. സ്വാഭാവികമായും ഈ ഘട്ടങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ പലരും ഹമാസ് ഭരണ നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകണം. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കിടയിലെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനുള്ള AI ടൂളാണ് ഗോസൽ. പവർ ടാർഗറ്റ്സ് എന്നാണ് ഈ ലക്ഷ്യങ്ങൾക്കിട്ട പേര്. വൈദ്യുതി നിലയങ്ങൾ, ജലസേചന കേന്ദ്രങ്ങൾ, മലിനജല ശുദ്ധീകരണ സംവിധാനങ്ങൾ, ജലശുദ്ധീകരണ കേന്ദ്രങ്ങൾ, ഹോസ്പിറ്റലുകൾ, ആംബുലൻസ്, ആരാധനാലയങ്ങൾ എന്നിവയുമായി ഹമാസുമായി ബന്ധമുള്ളവയെ കണ്ടെത്തണം. സിവിലിയൻ ജീവിതത്തിൽ ഇവ ചെലുത്തുന്ന സ്വാധീനം അടയാളപ്പെടുത്തുന്ന ഗ്രേഡ് കാർഡ് വെച്ചാണ് ഇത്തരം ഉന്നങ്ങളെ നിർണ്ണയിക്കുന്നത്. മാധ്യമ സ്ഥാപനങ്ങൾ, ജോലി സ്ഥലങ്ങൾ, ഓഫീസുകൾ, സിവിലിയൻ ഭരണനിർവഹണ ഓഫീസുകൾ എന്നിങ്ങനെ എല്ലാം ലക്ഷ്യമാകാം. ഭീതി വിതയ്ക്കലും ജനങ്ങളെ മുനയിൽ നിർത്തലുമാണ് ലക്ഷ്യം. സർവ്വവ്യാപിയാണ് ഇതുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ. ഗസയെ മാനുഷിക ദുരന്തങ്ങൾ അടിഞ്ഞുകൂടിയ ചുടലപ്പറമ്പാക്കി മാറ്റി. അധാർമികതയുടെ അതിരുവിടൽ സഹിക്കാനാവാതെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യം വെക്കൽ സൈനിക തന്ത്രമല്ല, അന്താരാഷ്ട്ര ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നായിരുന്നു UN secretary general Antonio ഗുട്ടൻസിന്റെ പ്രതികരണം. തങ്ങൾ ഉന്നം വെച്ചവരെ GPS ശബ്ദ അനുകരണം പോലുള്ള പുതുകാല ടൂളുകൾ ഉപയോഗിച്ച് ചതിച്ചു ക്ഷണിക്കുന്ന AI യുദ്ധമുറയാണ് വേർ is daddy. കൊലപ്പട്ടികയിലുള്ളവരെ വ്യക്തിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് ആളെ കണ്ടെത്തും. ഇയാളുടെ ഫോണിലേക്ക് വ്യാജ കോൾ നടത്തും. സ്വന്തം കുട്ടികൾ വിളിക്കുന്ന ശബ്ദത്തിലാകും ഇത്. ഡാഡി എവിടെയാണ്, വീട്ടിലേക്ക് വരൂ എന്നാകും കുഞ്ഞു പറയുക. ബോംബിങ്ങിന് മുമ്പ് ഇരയെ വീട്ടിലേക്ക് ആകർഷിക്കലാണ് തന്ത്രം. അങ്ങേയറ്റത്തെ ക്രൂരതയ്ക്കായും AI സാങ്കേതികയുടെ സഹായമെന്ന് ചുരുക്കം. മൊത്തം കുടുംബമായും അയൽവാസികൾ ഒന്നടങ്കം തന്മൂലനം ചെയ്യപ്പെടുന്ന സംഭവങ്ങളാണ് ഇതുവഴി ഉണ്ടാവുക. കെട്ടിടം മൊത്തമായി തകർക്കപ്പെടുമ്പോൾ വല്ലവരും അവശേഷിച്ചാൽ പോലും പുറത്തു കടക്കാനാകാതെ ഇഞ്ചിഞ്ചായി മരിക്കുന്ന ഭീകരത. ഇത്തരം തന്ത്രങ്ങൾ വരുത്തിവെക്കുന്ന ദുരന്തങ്ങൾ അതിഭീകരമാണ്. ഓരോ ഹമാസ് പോരാളിക്കുമൊപ്പം 15-20 സിവിലിയന്മാരെയും വധിച്ചു കളയാൻ IDF അംഗീകാരം നൽകിയിട്ടുണ്ട്. ഹമാസ് കമാൻഡർ ആണെങ്കിൽ സിവിലിയന്മാർ 100-ലേറെയാകാം. 360 ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള സ്ഥലത്ത് പ്രയോഗിച്ചിരിക്കുന്നത് 2 ആണവ ബോംബുകൾക്ക് സമാനമായ സ്ഫോടനമാണ്. ഗസയിൽ പതിച്ച സ്ഫോടക വസ്തുക്കളിൽ 45% ലക്ഷ്യം നിർണ്ണയിക്കാതെ അയച്ചവയാണ്. അവയുണ്ടാക്കിയത് സർവനാശവും അഥവാ വ്യാപക ആളപായവും കുടിയൊഴിപ്പിക്കലുമാണ്. ഉന്നം കൃത്യമായി നിർണ്ണയിച്ച് ആളപായം നടത്തുന്നവയേക്കാൾ കുറഞ്ഞ ചിലവിൽ സർവനാശം വരുത്തുമെന്നതിനാൽ ഇത്തരം ബോംബുകൾക്ക് IDF വ്യാപക അനുമതി നൽകിയതാണ് സിവിലിയൻ നാശം ഇത്ര കണ്ട് ഉയരാൻ കാരണം.
യൂറോമെഡ് മനുഷ്യാവകാശ നിരീക്ഷക റിപ്പോർട്ട് പ്രകാരം ഗസ ജനസംഖ്യയിൽ 10% പേർ കൊല്ലപ്പെടുകയോ ഗുരുതര പരിക്കേൽക്കുകയോ ചെയ്തിരിക്കുന്നു. നിരവധി പേരെ കാണാതെയായി. ഇസ്രയേലിൽ തടവിലായവരും നിരവധി പേരാണ്. 3,70,000-ത്തിലേറെ വീടുകൾ, എല്ലാ പ്രധാന ആശുപത്രികളും, 90%-ത്തിലേറെ വിദ്യാലയങ്ങൾ, എല്ലാ യൂണിവേഴ്സിറ്റികളും, പ്രധാന ജലസംവിധാനങ്ങൾ, മലിനജല ശുദ്ധീകരണ കേന്ദ്രങ്ങൾ എല്ലാം നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അവിടെയും നിർത്താതെ സഹായം എത്തുന്നതും തടയുന്നു. ഒരു തുണ്ട് റൊട്ടിയോ ഒരിറക്ക് പാലോ കിട്ടാതെ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങൾ മരണത്തിലേക്ക് കണ്ണടയ്ക്കുന്നു.